Hello everyone and welcome to Comedy Masters. ചിരിപ്പിക്കാനായി ഞങ്ങൾ ദാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇത്തവണ ചിരി മാത്രമല്ല, അതോടൊപ്പം തന്നെ ഒരുപാട് പെർഫോമൻസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, വിശേഷങ്ങളുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം നാട്ടുകൂട്ടമായിട്ട് എത്തിയിരിക്കുന്നത് ആരാന്നറിയാലോ? നമ്മുടെ സ്വന്തം dance club studio from Alappuzha. നിങ്ങൾ ഇത്ര എനർജി കാണിക്കുകയാണെങ്കിലേ എനിക്ക് വേറെ എന്റെ ടീമുകളുണ്ട് ഇതിലും വലിയ എനർജി കാണിക്കാൻ. എന്റെ ടീമിനെ ദാ നോക്കടാ, ചിരിക്കൂട്ടം. ആഹാ, ഏത് വൈബ്! ഇതൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ സ്വത്ത്, ഞങ്ങളുടെ മുത്ത്. ഹായ് ശ്വേത ചേച്ചി, എന്താണ് ഇന്നത്തെ വൈബ്?
ഇവരുണ്ടാവുമ്പോ എന്താ വൈബ് വേണ്ടത്? ഇവരുടെ പെർഫോമൻസ് ആയിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കിടലനായിട്ട് തുടങ്ങാം.
ഒന്നും പറയുന്നില്ല, ഇവരുടെ കീടിലെ പെർഫോമൻസ് തന്നെ നമുക്ക് ആദ്യം കാണാം.
യെസ്.
ഓമൽ കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിലൊഴുകി വാ, നാടിൻ നായകനാകുവാൻ എന്നോമനെ ഉണരു നീ.
അച്ചടി.
അമ്മ പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരു നീ. കുടിൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവായി.
ആ ആ യു ഏ ആ ഏ സൂപ്പർ. യു അയ്യോടാ,
ഓ
സൂപ്പർ സൂപ്പർ സൂപ്പർ. ഒരു ഒരു തവണ തരുമോ? ഒന്നുകൂടെ ഫ്ലൈങ് കിസ് തരുമോ? ലച്ചു ഒന്നെടുത്ത ഉമ്മതാ.
ഉമ്മ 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 ഉമ്മ.
Thank you തന്നെ.
ഈ ഞാൻ ഈ ഞാൻ വരട്ടെ അവന്റെ കൂടെ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓമൽ കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിലൊഴുകി വാ, നാടിൻ നായകനാകുവാൻ എന്നോമനെ ഉണരു നീ.
അയ്യടാ, അയ്യോടാ, ഓ
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരെ നീ. കുടിൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവായി.
അങ്ങോട്ട് കൈ ചെയ്യൂ.
ഓ,
അയ്യോ. അച്ചടാ.
അയ്യടാ,
അച്ചടാ. അയ്യോ.
ഓ
ഏയ്.
super dance club studio, super super super.
പൊളിച്ച്.
അത് നാണം വന്നു.
ചേച്ചി, സത്യം പറഞ്ഞാൽ ഈ ഹോൾ ടീമിന് ആദ്യമേ കൺഗ്രാറ്റ്സ് ആൻഡ് വലിയൊരു കയ്യടി കൊടുക്കണം.
യെസ് യെസ്.
കാരണം കുഞ്ഞിനെ ഇത്രയും നന്നായിട്ടൊരു ഫെദറിനെ പോലെയാണ് ഇവര് കൈകാര്യം ചെയ്തൊരു തൂവല് പോലെ.
അടിപൊളി അടിപൊളി.
അല്ല, എന്തായാലും കുട്ടി എനിക്ക് തോന്നുന്നു ഇവര് എല്ലാരും കണ്ടിട്ടാണല്ലോ വളരുന്നത്.
അതെ,
ഭയങ്കര കംഫർട്ട് ഉണ്ടാവും. പിന്നെ അച്ഛനുണ്ടല്ലോ, പിന്നെ ആ ഒരു കംഫർട്ട് ഇവന് നന്നായി നല്ലൊരു കംഫർട്ട് കൊടുത്തിട്ടുണ്ട്.
ഉണ്ണിക്കുട്ടൻ എന്ന് പറയുന്നത് വേറെ ലെവൽ ഡാൻസറാണ്.
യെസ്, എനിക്ക് തോന്നുന്നു ആ ബീറ്റ് എങ്ങനെയാ പിടിച്ച് അതൊക്കെയാണ് ഞാൻ നോക്കണത്. Because ഒരു ചെറിയ നാല് വയസ്സുള്ള കുഞ്ഞ് ബീറ്റ് പിടിക്കുക എന്ന് പറഞ്ഞാൽ it's A beautiful thing.
അതെ, അച്ഛൻ ആരാണ്? അപ്പൊ പിന്നെ ഒബ്വിയസ്ലി ബീറ്റ് പിടിക്കില്ലേ, ഇങ്ങനെയല്ലേ വരുള്ളൂ.
ആക്ച്വലി ഇത് പറഞ്ഞെന്ന് വെച്ചാ ഇവന്റെ ഏജ് തൊട്ട് ചേട്ടൻ എന്നെ നോക്കുന്നത്.
ആ
അപ്പൊ ഇവൻ ചെയ്തോണ്ടിരുന്ന സാധനമാണ് ഞാൻ ചേട്ടനോട് ചെയ്തോണ്ടിരുന്നത് പണ്ട്.
ഓ
അപ്പം ഞാൻ ഇവന്റെ ഏജിൽ ചേട്ടനോട് ചെയ്യുന്നത് ഇപ്പം എനിക്കൊരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്, ചേട്ടന്റെ മോനുമായിട്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുക. അപ്പം അതിന്റെ ഒരു ഇതുണ്ട്. പിന്നെ ഭയങ്കര സപ്പോർട്ടാണ് ഇവൻ എന്ത് ചെയ്യാനാണെങ്കിലും.
ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ ശരിക്കും പറഞ്ഞ ഒരു റിയാലിറ്റി ഷോ വിന്നറും കൂടിയാണ്.
അതെ,
അത് ഇവിടെയല്ല, വേറെ നാട്ടിലായിരുന്നു, തമിഴ്നാട്ടില്
തമിഴ്നാട്ടില്.
ആണോ?
കിഡിലം ഡാൻസറാണ്. അപ്പൊ ഉണ്ണിക്കുട്ടന്റെ ഇനിയും പെർഫോമൻസും കാര്യങ്ങളും വിശേഷങ്ങളും, അതായത് ഡാൻസ് ക്ലബ് സ്റ്റുഡിയോയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഇനി ത്രൂ ഔട്ട് കേൾക്കാൻ പോകുന്നത്, കാണാൻ പോകുന്നത്. ഇവനെ തിരിച്ചിങ്ങനെ നിർത്തി, ഇവന് നിൽക്കാൻ സമയമില്ല. ഇവൻ എങ്ങനെയെങ്കിലും സമ്മസോൾട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണം. അതിനിടയ്ക്കൊന്ന് വിട്ടപ്പോ ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു അല്ലേ? ഫ്ലിപ്പൊക്കെ ഇഷ്ടമാണോ?
ഉം.
ഏ കുഞ്ഞു, ഏത്
അതെ.
ആണ്.
ഏത് ക്ലാസ്സിലൊക്കെ പഠിക്കാറായോ?
ഉം.
അതോ ഡാൻസ് ക്ലാസ്സിലാണോ പഠിക്കുന്നത് ഇപ്പോഴും?
ഡാൻസ് ക്ലാസ്സിൽ.
ഡാൻസ് ക്ലാസ്സില്. എവിടെയാ ഡാൻസ് ക്ലാസ്?
ആലപ്പുഴ.
ആലപ്പുഴ. ആരാ പഠിപ്പിക്കുന്ന കുഞ്ഞിനെ?
ഈ
ഈ ഈ
ഈ ആരാ?
ആരാ? ആ.
ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടനാണോ ബെസ്റ്റ് ഫ്രണ്ട്? അപ്പ എങ്ങനെയാ, നല്ല ആന്നോ ഡാൻസ് പഠിപ്പിക്കാൻ?
ആ.
വഴക്ക് പറയോ?
ഇല്ല.
ഇല്ല.
അജു.
അമ്മയുടെ പേരെന്നാ?
രശ്മി.
രശ്മി. ഡാൻസ് കളിക്കോ?
ലക്ഷ്മി ലക്ഷ്മി.
ഡാൻസ് കളിക്കില്ലേ? നമുക്കെന്നാ അടിച്ചു പൊളിക്കാം. ചിരിക്കാൻ റെഡിയാണോ? ചിരിപ്പിക്കട്ടെ എന്നാ ഞങ്ങള്. All right.